മലയാളത്തിലെ ഉത്തരാധുനിക ചെറുകഥാകൃത്തുക്കളിൽ ഒരാളായ പ്രിയ എ എസിന്റെ ജീവചരിത്രം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ എരമല്ലൂരിൽ ഹൈസ്കൂൾ അധ്യാപകരായിരുന്ന ആനന്ദവല്ലിയുടെയും കെ ആർ സദാശിവൻ നായരുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മെയ് ഇരുപത്തിയെട്ടിന് പ്രിയ എ എസ് ജനിച്ചു. I C I K Union High School, Kuthiyathode Thrikkakara Bharat Mata College, Ernakulam Maharajas College എന്നിവിടങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയതിനു ശേഷം പ്രൊഫസർ മധുകർ റാവുവിന്റെ കീഴിൽ നിന്ന് പ്രൈവറ്റായി ഇംഗ്ലീഷ് ബിരുദാനന്തര ബിരുദം നേടി. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഓഫീസിൽ ഉദ്യോഗസ്ഥയായിരുന്നു. ഇപ്പോൾ കുസാറ്റിൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറായി ജോലി ചെയ്യുന്നു. ഓരോരോ തിരിവുകൾ, പ്രിയ എ എസിന്റെ കഥകൾ, മഞ്ഞ മരങ്ങൾ ചുറ്റിലും, ജാഗരൂക തുടങ്ങിയ ചെറുകഥകളും ഒഴുക്കിൽ ഒരില, മായാക്കാഴ്ചകൾ തുടങ്ങിയ ഓർമ്മക്കുറിപ്പുകളും ചിത്രശലഭങ്ങളുടെ വീട്, എന്തുപറ്റിയെന്റെ നീലപ്പൂവിൽ, കഥ കഥ പൈങ്കിളി, അമ്മേം കുഞ്ഞുണ്ണീം കുഞ്ഞുണ്ണീം അമ്മേം, അമ്മേം കുഞ്ഞുണ്ണീം മൂക്കുരുമ്മി മൂക്കുരുമ്മി എന്നീ ബാലസാഹിത്യങ്ങളും രചിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, മികച്ച ബാലസാഹിത്യത്തിനുള്ള സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ പുരസ്കാരം, വിവർത്തന സാഹിത്യകൃതിക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, ഭീമ അവാർഡ് തുടങ്ങിയ നിരവധി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്.